നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കൊറോണയെ അതിവേഗം അതിജീവിച്ച UAE ഇപ്പോൾ സാധാരണ നിലയിലേക്ക് എത്തിയിരിക്കുകയാണ്. അങ്ങനെ രാജ്യത്തെ വിസ, ID എന്നിവ അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളിൽ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് UAE cabinet July 10 വെള്ളിയാഴ്ച ഉത്തരവ് പുറത്തിറക്കുകയുണ്ടായി. കൊറോണ വൈറസ് പശ്ചാത്തലത്തിൽ നിലനിന്നിരുന്ന നിയന്ത്രണങ്ങൾ നീങ്ങിയതോടെ രാജ്യത്തെ വിവിധ മേഖലകൾ സാധാരണ നിലയിലേക്ക് മടങ്ങിയ സാഹചര്യത്തിലാണ് ഈ തീരുമാനം പുറത്തുവരുന്നത്. റെസിഡൻസി വിസകൾ, എൻട്രി പെർമിറ്റുകൾ, ID കാർഡുകൾ മുതലായവയുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കിയിരുന്ന എല്ലാ തീരുമാനങ്ങളും ജൂലൈ 11 മുതൽ റദ്ദ് ചെയ്യാനും ജൂലൈ 12 മുതൽ സേവനങ്ങൾക്കായി തുകകൾ ഈടാക്കുന്ന നടപടികൾ Federal Authority for Identity and Citizenship പുനരാരംഭിക്കാനും തീരുമാനിച്ചിരിക്കുകയാണ്. ഇങ്ങനെ കൊറോണ വൈറസ് സാഹചര്യത്തിൽ ഏർപ്പെട്ടിരുന്ന വിസ സംബന്ധമായ പ്രത്യേക തീരുമാനങ്ങൾ റദ്ദ് ചെയ്തുകൊണ്ട് UAE സർക്കാർ വ്യക്തമാക്കി. നിലവിലെ സാഹചര്യങ്ങൾ കൃത്യമായി വിലയിരുത്തിയ ശേഷമാണ് ഈ തീരുമാനം എടുത്തിട്ടുള്ളതെന്നും സർക്കാർ അറിയിക്കുകയുണ്ടായി. ഈ തീരുമാനങ്ങളെല്ലാം തന്നെ ജൂലൈ 11 മുതൽ പ്രാബല്യത്തിൽ വരുന്നതായിരിക്കും. ഈ തീരുമാനപ്രകാരം നടപ്പിലാക്കുന്ന വിസ സംബന്ധമായ പുതിയ മാർഗനിർദ്ദേശങ്ങൾ ഇങ്ങനെയാണ്. രാജ്യത്തിന് പുറത്തുനിന്ന് UAE-യിലേക്ക് പ്രവേശിക്കുന്ന എമിറാത്തി പൗരന്മാർ, GCC പൗരന്മാർ, 6 മാസത്തിൽ താഴെ UAEക്ക് പുറത്ത് താമസിച്ച റെസിഡന്റ് വിസക്കാർ എന്നിവർക്ക് രാജ്യത്ത് പ്രവേശിച്ച തീയതി മുതൽ ഒരു മാസത്തെ സമയം രേഖകൾ പുതുക്കുന്നതിനായി നൽകുകയുണ്ടായി. നിലവിൽ UAE-യിൽ തുടർന്ന എമിറാത്തി പൗരന്മാർ, GCC പൗരന്മാർ, റെസിഡന്റ് വിസക്കാർ എന്നിവർക്ക് തങ്ങളുടെ രേഖകൾ പുതുക്കുന്നതിനായി 3 മാസത്തെ സാവകാശവും നൽകുന്നതായിരിക്കും. മാർച്ച് 1, 2020-ന് ശേഷം വിസ കാലാവധി അവസാനിച്ചതും നിലവിൽ UAEക്ക് പുറത്തുള്ളവരുമായ റെസിഡൻസി വിസക്കാർക്കും 6 മാസത്തിലധികമായി രാജ്യത്തിന് പുറത്തുള്ള റെസിഡൻസി വിസക്കാർക്കും അവരുടെ മാതൃരാജ്യത്ത് നിന്ന് UAE-യിലേക്ക് വ്യോമയാന ഗതാഗതം പുനഃസ്ഥാപിക്കുന്ന തീയതി മുതൽ ഒരു നിശ്ചിത ഇളവ് കാലാവധി UAE-യിലേക്ക് മടങ്ങാൻ അനുവദിക്കും. ഇത് സംബന്ധിച്ച കാലയളവുകളിലും മറ്റ് Federal Authority for Identity and Citizenship തീരുമാനിക്കുന്നതായിരിക്കും. ഇത്തരം വിഭാഗക്കാർക്ക് ഇളവ് കാലാവധിക്ക് ശേഷമായിരിക്കും സേവന തുകകളും പിഴകളും ചുമത്തുന്നത് തന്നെ. ഇളവ് കാലാവധിയിൽ പിഴകൾ ചുമത്തുന്നതായിരിക്കില്ല. ജൂലൈ 12 മുതൽ ICA സേവനങ്ങൾക്കെല്ലാം ഫീസ് ഈടാക്കുകയും ചെയ്യും. ഈ പുതിയ ഉത്തരവ് പ്രകാരം റദ്ദാക്കുന്ന വിസ തീരുമാനങ്ങൾ ഇങ്ങനെയാണ്. മാർച്ച് 1 മുതൽ മാർച്ച് 31 വരെയുള്ള കാലയളവിൽ വിസ കാലാവധി അവസാനിച്ച രാജ്യത്തിന് അകത്തോ പുറത്തോ ഉള്ള റെസിഡൻസി വിസകളുമായി ബന്ധപ്പെട്ട പഴയ തീരുമാനങ്ങൾ. രാജ്യത്തിന് അകത്തുള്ള റെസിഡൻസി വിസക്കാർക്ക് മാർച്ച് 1 മുതൽ ഡിസംബർ 31 വരെ വിസ, എൻട്രി പെർമിറ്റ് എന്നിവയുടെ കാലാവധി നീട്ടി നൽകിയ തീരുമാനം. മാർച്ച് 1-ന് കാലാവധി അവസാനിച്ച ID കാർഡുകളുള്ള രാജ്യത്തിന് അകത്തുള്ള റെസിഡൻസി വിസക്കാർക്ക് മാർച്ച് 1 മുതൽ ഡിസംബർ 31 വരെ ID കാർഡിന്റെ കാലാവധി നീട്ടി നൽകിയ തീരുമാനം. പിഴത്തുകകൾ, സേവന ഫീസ് എന്നിവ താൽക്കാലികമായി നിർത്തലാക്കിയ തീരുമാനം. ഇത്തരം സേവനങ്ങളെല്ലാം തന്നെ കഴിയുന്നതും ഡിജിറ്റൽ രീതികളിൽ നൽകാനും ക്യാബിനറ്റ് നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.